എൻ്റെ കോ ആക്ടർ അമാൽഡ ആയിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അമാൽഡ ഞാനുമായിട്ട് കമ്മട്ടിപ്പാടം എൻ്റെ റോസമ്മയാണല്ലോ. ഫേസ്ബുക്കിൽ കമൻസ് വന്നിട്ടുണ്ട്, ഈ പെണ്ണുമുള്ള ഈ ചേട്ടനെ പുറകെ കിടന്ന് കൊല്ലാൻ.
ആ.
ലാൽ സാർ പറഞ്ഞു, എന്നെ ഈ സിനിമയിൽ ആകെ നീ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ, മര്യാദ അങ്ങോട്ട് അറിഞ്ഞ് പിടിക്ക്, അങ്ങോട്ട് അടുത്തേക്ക് വാ, അറിഞ്ഞ് പിടിക്കുമെന്ന് പറഞ്ഞു.
ഓ.
മണി, நம்ம போகிற இடத்துலலாம் நல்லது நட்டு நட்டு போனோம்டா, அப்போ நம்ம வந்து திரும்பி வரும்போது அது ஒரு மரமாக நிற்கும், நமக்கு பூவு காய் பழம் எல்லாம் அது தரும். കമ്മട്ടിപ്പാടം എൻ്റെ നട്ടല്ലല്ലേ, എൻ്റെ എൻ്റെ അഡ്രസ്സാണ്, എൻ്റെ വീട് വീട്ടും പേര് പോലെയാണ്.
ഉം, ഉം, ഉം.
അതൊരിക്കലും നമുക്ക് ചെറുതല്ല. ഇനി ഞാനത് ഓസ്കാറിലേക്ക് എത്തിയാലും കമ്മട്ടിപ്പാടം തന്നെ.
ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഒരുപാട് പേരെ കൊണ്ട് കൈയടിപ്പിച്ച ഒരാളാണത്. ഇന്ന് ക്ലബ് എഫ് എമ്മിൽ നമ്മളോട് ജോയിൻ ചെയ്യുന്നത്. Hi bro, welcome.
Hi, നമസ്കാരം.
സോ കാളഹസ്തിയിലെ മനുഷ്യന്മാരെല്ലാവരും തിയേറ്റർ പൂരപ്പറമ്പാക്കി എന്നാണ് പൊതുവെയുള്ള സംസാരം, അങ്ങനെയാണോ?
യെസ്, അതെ അതെ, തിയേറ്ററിൽ വലിയ ആഘോഷം നടക്കുന്നുണ്ട്.
ആ യെസ്. പ്രതീക്ഷിച്ചിരുന്നു ഇത്രമാത്രം ഒരു റെസ്പോൺസ് കിട്ടുമെന്നുള്ളത്?
ഇല്ല, നമ്മളൊരു പണി എൻജോയ് ചെയ്ത് ആത്മാർത്ഥമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നേരിട്ടറിയാം എന്നല്ലാതെ അതിൽ കൂടുതൽ വിശകലനമൊന്നും നടത്തിയില്ലായിരുന്നു.
ഓക്കെ.
അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടു.
ആ.
അതിൻ്റെ വഴിക്ക് വിട്ട് അങ്ങനത്തെ സിനിമകളെല്ലാം നല്ല രീതിയിൽ റിസൾട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ കമ്മട്ടിപ്പാടം ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വർഷത്തെ ഒരു ട്രാവലിന് ശേഷം കിട്ടിയിട്ടുള്ളൊരു സിനിമയാണ് കമ്മട്ടിപ്പാടം.
യെസ്.
അത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ വലിയ കാര്യമായൊന്നും സ്വപ്നം കാണാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാനോ അത് കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് മാറുമെന്ന് ഓർത്തിട്ട് അങ്ങനത്തെ ഒരു സ്വപ്ന ലോകത്തിരിക്കാതെ അടുത്ത പണിയെക്കുറിച്ച് ആലോചിച്ച് അടുത്ത പണിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കമ്മട്ടിപ്പാടത്തിന് ഒരു വലിയ ബ്രേക്ക്, എൻ്റെ അത്രയും നാളത്തെ ലൈഫിനൊരു ചേഞ്ച് വന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്.
ആ. ആലോചിച്ചു. ഓക്കെ.
അതിനുശേഷം ഒരു ഏഴെട്ട് കൊല്ലത്തിന് ശേഷം anchakkallakokkan എന്ന് പറയുന്ന, അതെ,
കോക്കൻ സംഭവിച്ചത്. ഈ അഞ്ചക്കള്ള കോക്കൻ എന്നുള്ള പേര് തന്നെ ഭയങ്കരമായിട്ട് നമ്മൾ രണ്ടു വട്ടം ഒന്ന് ലൈക്ക് പറഞ്ഞും കേട്ടുമൊക്കെ നോക്കി എന്താണ് ശരിക്കും ഇതെന്നുള്ളത്. ഈ ഒരു പേര് കേട്ടപ്പോൾ ആദ്യം ഒരു ആ ഒരു ഇത് തോന്നിയോ, എക്സൈറ്റ്മെന്റ് ക്യൂരിയോസിറ്റി ഒക്കെ തോന്നിയോ?
എനിക്ക് ഇത്തരം മിത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുരാണം, ഈ യക്ഷി അല്ലെങ്കിൽ ഗന്ധർവൻ, ഗ്ലാസ് ദേവൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് എൻ്റെ ഫാമിലിക്കുണ്ട്.
ഉം. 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 ആ.
എൻ്റെ അമ്മുമ്മ ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ അത് കാരണം തന്നെ അഞ്ച് കണ്ണൻ, പിന്നെ മാടൻ, മറുത, ഇതൊക്കെ ചെറുപ്പം മുതലേ കേൾക്കുന്ന കാര്യങ്ങളാണ്.
ഉം. ആഹാ, അതെ. ആ. ഓക്കെ. കേൾക്കുന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് anchakkallakokkan എന്ന് കേട്ടപ്പോൾ എനിക്ക് ഇതെന്ത് പേരാ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലില്ലായിരുന്നു.
ഉം. വന്നില്ല.
സിനിമ ഇറങ്ങിക്കഴിഞ്ഞ പല സുഹൃത്തുക്കളും ഈ പേര് പറയാൻ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുന്നുണ്ട്. അതേപോലെ ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോഴാണ് ഏറ്റവും വലിയ കോമഡി, ചേട്ടാ ദാ ആ പടം ദാ പടം എന്ന് ചൂണ്ടി കാണിച്ചിട്ടാണ്.
സത്യം, അതെ. ആ പടം
പക്ഷേ അത് സിനിമ കാണുന്നത് വരെയുള്ള പ്രശ്നം.
ശരിയാ.
കണ്ടു കഴിഞ്ഞാൽ ഈ പേര് അവർ വളരെ സിമ്പിളായിട്ട് എല്ലാവരും പറയുന്നുണ്ട്.
സത്യമാണ്, ശരിയാണ്,
എന്നുവെച്ചാൽ സിനിമയുമായിട്ട് അത്രയും റിലേറ്റഡ് ആയിട്ടുള്ളൊരു പേരാണ്.
അതെ.
ഈ പേരല്ലാതെ ഈ സിനിമയ്ക്ക് വേറൊരു പേര് ഇല്ല.
നമുക്ക് പറയാൻ പറ്റില്ല. സോ ഈ ഒരു മൂവിയുടെ ത്രെഡിനെ കുറിച്ച് ഞാനിങ്ങനെ കേട്ടപ്പോഴേക്കും ചെറിയൊരു ത്രെഡാണ്, പക്ഷേ ഇപ്പോഴത്തെ എന്താ പറയുക ഒരു ട്രെൻഡ് നമ്മൾ നോക്കിയാലും ചെറിയൊരു ത്രെഡിന് അതിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു, എങ്ങനെ മേക്ക് ചെയ്യുന്നു, ലൈക്ക് സ്ക്രീനിൽ അതിനെ എങ്ങനെ എത്തിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ അതേപോലെ തന്നെ ഈ അഞ്ച അഞ്ചക്കള്ളക്കോക്കൻ്റെ ആ ഒരു സ്റ്റോറി ആണെന്നുണ്ടെങ്കിലും ഒരു പ്രതികാരത്തിൻ്റെ ഒരു കഥയാണ്, പക്ഷേ അത് ചെയ്തു വെച്ചിരിക്കുന്ന രീതിയാണ് ഗംഭീരം.
അതെ,
ലൈക്ക് ആ ഒരു എങ്ങനെയാണ് ഈ ഒരു സിനിമയുടെ ഓക്കെ പറഞ്ഞത് ഈ ഒരു കഥ കേട്ടപ്പോഴേക്കും?
ചെമ്പൻ ചേട്ടൻ, അതായത് Chemban Vinod Jose, actor actor producer director, അതെ ചെമ്പോസ്കി.
Yes, all in all Chemboski. ആ
അദ്ദേഹം വർണ്ണിത്തിലാശങ്ക എന്ന് പറയുന്നൊരു സിനിമയ്ക്ക് ശേഷം, അല്ലെങ്കിൽ ആ സിനിമ ചെയ്യുന്ന ആ സമയമൊക്കെ അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു ബന്ധം, ഒരു സൗഹൃദം, സഹോദര ബന്ധം, അത് ഇങ്ങനെ ട്രാവൽ ചെയ്തതാണ് ഇതുവരെ. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർണ്ണിത്തിലാശങ്ക കഴിഞ്ഞു പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കായംകുളം കൊച്ചുണ്ണിയായിട്ട് ചെമ്പൻചേട്ടൻ ചെയ്യുന്നു. ഞാൻ കായംകുളം കൊച്ചുണ്ണിയുടെ കൂട്ടുകാരൻ ഭാവ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്നു. അപ്പോൾ ഷൂട്ടിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടൊക്കെ ഇരുന്ന് വർത്താനം പറയുന്നിടത്ത് എന്നോട് പറഞ്ഞു, എടാ നീ ഇതൊന്ന് കാണുമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഷോർട്ട് ഫിലിം കാണിച്ചു തന്നു. പാമ്പിച്ചി എന്ന പേരിലൊരു ഷോർട്ട് ഫിലിമാണ്. അത് അപാര മേക്കിംഗ് ആണ് അതിൻ്റെ.
ഓക്കെ
അത് ടൈറ്റാണ്, നമുക്ക് കണ്ണെടുക്കാൻ സമയം കിട്ടില്ല, അങ്ങനെ ഇരിക്കും. തീരരുത് എന്നാഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ടും അതിൻ്റെ കട്ടുകളും ഒക്കെ ഇങ്ങനെ ഭയങ്കര സ്പീഡായിട്ടുള്ളൊരു പരിപാടി.
ഓക്കെ
ഞാൻ പറഞ്ഞു ചേട്ടാ അത് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അനിയൻ ഉല്ലാസ് ചെയ്താണത്. അവൻ ഇപ്പോൾ ഒരു സിനിമ പ്ലാൻ ചെയ്യണുണ്ട്, അപ്പോൾ നിന്നെയൊക്കെ ഇങ്ങനെ അവൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അപ്പോൾ അവൻ വിളിക്കും എന്ന് പറഞ്ഞു.
ഓ ഓക്കെ
ഞാൻ പറഞ്ഞു ചെയ്യാട്ടാ ഉറപ്പായിട്ടും വിളിക്കണമെന്ന് പറഞ്ഞു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഉല്ലാസ് ഭായി വിളിച്ചു. വിളിച്ചിട്ട് ചേട്ടാ ഇങ്ങനെ ചേട്ടൻ പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ ചേട്ടൻ പറഞ്ഞ പരിപാടി നമ്മൾ തുടങ്ങാനുള്ളൊരു ഇതിൽ ഇങ്ങനെ നിൽക്കണം, ആലോചന നിൽക്കുക, അപ്പോൾ ചേട്ടൻ ഈ കഥ ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പനമ്പള്ളികാറിൽ ഒരു കോഫി ഷോപ്പിൽ എന്നെ വിളിപ്പിച്ചു. അദ്ദേഹം അവിടെ വന്നു.
ഓക്കെ
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാപ്പി, ഒരേ കാപ്പി പറഞ്ഞു. ആ കാപ്പി വന്ന് കുടിച്ച് തീരുന്നതിനുള്ളിൽ കഥ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ
മേക്കർ എന്ന് പറയുന്നൊരു വലിയ ഘടകം അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിഭാഗമുണ്ട്. അവർക്കറിയാം ഈ ചെറിയ കഥയെ എങ്ങനെ വലുതാക്കണമെന്നും ഇതിനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളത്.
okay yes
അപ്പോൾ അതിലേക്ക് ഡയറക്ടറിലെ വിശ്വസിച്ചു. പിന്നെ അതിലെ കഥാപാത്രങ്ങളുടെ പേര്, ഈ കഥ നടക്കുന്ന സ്ഥലം, ഇത് ഓരോ കഥാപാത്രങ്ങളെയും കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുന്നൊരു രീതി, ഇതെല്ലാം ഡിഫറെൻറ്റ് അപ്രോച്ചാണ്.
place ചെയ്ത രീതി.
അപ്പോൾ എന്തായാലും ഇതൊരു മലയാളത്തിൻ്റെ സിനിമയുടെ എന്താ പറയുക ഒരു വഴിത്തിരിവ്, അല്ലെങ്കിൽ ഒരു പുതിയ വഴിയിലേക്കുള്ളൊരു ഒരു തുടക്കം, അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളൊരു തീരുമാനമെടുത്തു.
സത്യം സത്യം. ഒരു യാത്ര, തുടക്കം. ഓക്കെ, ചിന്തയായിരുന്നു. ഓക്കെ,
അങ്ങനെയാണ് ഈ പടത്തിലേക്ക് വരുന്നത്.
വരുന്നത്. ഈ ആക്ഷൻ സീൻസ് ഇത്രയും നമ്മൾ എന്താ പറയുക ഗംഭീരമായിട്ട് ആസ്വദിച്ച് കണ്ടത് വളരെ നാളുകൾക്ക് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എങ്ങനെ ഈ സിനിമയുടെ ആക്ഷൻ സീൻസ് കണ്ടിട്ട് ചേട്ടൻ എന്താണ് തോന്നിയത്? ആക്ഷൻ കിങ്ങിന് എന്താ തോന്നിയത്?
ഒന്നും പറയണ്ട, ഞാൻ ഈ നാടൻ തല്ലുകളാണ് കൂടുതലും സിനിമകളിൽ എനിക്ക് ചെയ്യേണ്ട വന്നിട്ടുള്ളത്.
ആ
അത് എൻ്റെ ആദ്യത്തെ സിനിമയിൽ അങ്ങനെയാണല്ലോ, കമ്മട്ടിപ്പാടം എന്ന് പറയുന്നത് കയ്യിൽ കിട്ടുന്ന വെച്ച് വീക്കുക, ഏ ആ കല്ലെടുത്തെറിയുക, മാന്തുക, കടിക്കുക, പിച്ച, നാടൻ തല്ല് രക്ഷപ്പെടൽ മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്.
ആ ആ ഹാ അതെ, കമ്മിറ്റിപ്പാടം ഫുൾ തല്ലാണ്. ആ ആ നാടൻ തല്ല്.
ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടൊരു മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്.
അതെ,
പക്ഷെ ഇതിനകത്ത് കുറച്ച് ഈ കൊറിയോഗ്രാഫിയിൽ നിന്നുകൊണ്ടുള്ള ഫൈറ്റുകൾ, ജമ്പുകൾ, അതേപോലെ ഒഴിഞ്ഞു മാറലുകൾ, അങ്ങനെ കുറേ ഭംഗിയുള്ള കുറേ ഷോട്ടുകൾ കിട്ടിയിട്ടുണ്ട്.
യെസ്, അതെ, സത്യം സത്യം.
കുറേ നല്ല രീതിയിൽ പരിക്കുകൾ പറ്റിയിട്ടുള്ള ഒരു സിനിമ.
ഓക്കെ,
നടു ഒന്ന് പരിക്ക് പറ്റിയിട്ട് നടുവിന് നല്ലൊരു എടുത്തിങ്ങനെ അടിക്കുന്ന ഒരു സാധനമുണ്ട്.
ഓ സീനുണ്ട്.
അപ്പോൾ അത് ശരിക്കും കിട്ടിയിരുന്നു.
ഓക്കെ, ആഘാതം ലൈക്ക് കിട്ടും.
ബെഡുണ്ടെങ്കിൽ പോലും അത് നമുക്ക് നന്നായിട്ട് കിട്ടും. അതേപോലെ ചെമ്പൻചേട്ടൻ്റെ തലയിൽ ചെറിയൊരു മുറിവ് വന്നു. ഈ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ട് ജനലുകൾ കുറേ പൊട്ടുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ പിന്നെ സെന്തിലിന് ഈ പക്ക് വാരിയലിൻ്റെ ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് വന്നു.
ഓക്കെ,
ലുക്മാന് കാലിന് തോക്കിൻ്റെ പാത്തി കൊണ്ട് അടി കിട്ടി.
അടി കിട്ടിയാ
അങ്ങനെ നാല് പേർക്കും നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്.
മൊത്തം പരിക്കായിരുന്നു.
പക്ഷേ സിനിമ കാണുമ്പോൾ വൻ ഹാപ്പിയാണ്.
ആ ആ
അതായത് ഈ നാല് പേരുടെ കോംബോ എന്ന് പറയുന്നത് ഈ അടുത്ത് കണ്ടതിലെ ഏറ്റവും നല്ല, ഇവരെ നാല് പേരെ വെച്ചിട്ട് ഒരു പടം ചെയ്താലോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു കെമിസ്ട്രി അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ശരിക്കും ശരിക്കും ആ ഹാ ഹാ സത്യം. അതെ അതെ.
ആർക്കെങ്കിലും തോന്നണേ തോന്നട്ടെ.
പിന്നെ മാത്രമല്ല, ഈ ഭ്രമയുഗം കണ്ടപ്പോഴേക്കും അച്ഛൻ്റെ ക്യാരക്ടർ കോരൻ എന്നുള്ള ക്യാരക്ടർ, എന്താ പറയുക, ആ ഒരു കാമം, ഭയം, ഈ പറഞ്ഞ പോലെ എല്ലാ വികാരവും മുഖത്ത് ലൈക്ക് നമുക്കത് നമുക്കത് ഫീൽ ചെയ്യുന്നു, ഭ്രമം എല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഭ്രമം.
അപ്പോൾ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. എങ്കിലും എങ്ങനെ ഇത് സാധിക്കുന്നു ഇത്രയും expressions at the same time മുഖത്ത് കൊണ്ടുവരാനായിട്ട്?
സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ് കേൾക്കുമ്പോൾ. കാരണം നമ്മളെ ഈ അറിയാതെ ഒരു ചക്ക വീണ് കിട്ടുന്നത് ഭാഗ്യം ഭാഗ്യം കൊണ്ട് വരുന്നതാണ്.
ആ
നമ്മൾ അത് ചെറുതായിരിക്കുമ്പോൾ മുതൽ അതിനെ നോക്കി അതിങ്ങനെ നോക്കി നോക്കി സ്കെച്ച് ചെയ്ത് അതിന് വേണ്ട പരിപാടിയൊക്കെ ചെയ്ത് ഏണിയൊക്കെ വെച്ച് കയറി പറിച്ച് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമില്ലേ എന്ന് പറഞ്ഞ പോലെ പണിയെടുത്തിട്ട് ഇതിങ്ങനെയൊക്കെ തന്നെ റിസൾട്ട് വരും, ഇങ്ങനത്തെ ഒരു റിസൾട്ടാണ് എനിക്ക് വേണ്ടത് എന്നുള്ള രീതിയിൽ ഞാനൊരു പണിയെടുക്കുന്നു, അതങ്ങനെ തന്നെ കിട്ടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അറിയാതൊരു ചിരി പൊട്ടി.
അതെ അതെ അതെ. അല്ല, നമുക്കത് നമുക്ക് കറക്റ്റായിട്ട് ആ ഇമോഷൻസ് ഒക്കെ ഫീൽ ചെയ്യും.
ആ യെസ്,
അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ഓർത്തു ഇത് എങ്ങനെ ഇത് സാധിക്കുന്നു എന്നുള്ളത്.
അത് ഞാൻ ഇത്തിരി നേരം സന്തോഷിക്കട്ടെ കേട്ടോ. ഇത് എന്നോട് ഇതിൻ്റെ സംവിധായകൻ രാഹുൽ ബ്രോ വിളിച്ചിട്ട് പറഞ്ഞു, മണിച്ചേട്ടാ ഇത് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്, അതും ചെറുതോ വലുതോ ഒന്നുമില്ല, ആ കഥ ഏകദേശം ആ പരിപാടി മൊത്തം പറഞ്ഞു എന്നോട്, ഇന്നതാണ് ഇന്ന കാര്യങ്ങളാണ്, അതിനകത്ത് ഈ സിനിമയുടെ ടോട്ടൽ സ്വഭാവം എന്താണെന്ന് പ്രേക്ഷകന് ആദ്യത്തെ ഒരു ക്ലൂ കൊടുക്കുന്ന ഒരു ക്യാരക്ടർ മാത്രമാണ് ഇത്,
ഓക്കെ
ഈ സീൻ. ഇതിന് പ്രത്യേകിച്ച് വേറെ ഡീറ്റെയിലിംഗ് ഇല്ല. ഏ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യാനുണ്ട്, അത് കണ്ടെത്താൽ ചേട്ടൻ്റെ പരിപാടിയാണ്, അത് ചേട്ടനെ അന്വേഷിക്കാം, കണ്ടെത്താം.
ഓക്കെ
പക്ഷേ നമുക്ക് സ്ക്രീൻ സ്പേസ് ഇത്ര ഉണ്ടാവുള്ളൂ. ഇത് ഈ ഇതൊരു പുതിയ അപ്രോച്ചാണ്.
ഓക്കെ
അപ്പം ഞാൻ ആലോചിച്ചത് ഇത്രേ ഉള്ളൂ, മമ്മൂക്കയുടെ പടം, മമ്മൂക്ക വേറെ ലെവലിൽ പെർഫോം ചെയ്യാൻ പോകുന്നൊരു പടം, അതേപോലെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ്, ഇവരുടെയൊക്കെ എന്തായാലും സംസാരിക്കപ്പെടാൻ പോകുന്നൊരു പടം, ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ ടെക്നീഷ്യൻസും കാണാൻ പോകുന്നൊരു സിനിമ. ഇതിനകത്ത് ചെറുതോ വലുതോ നോക്കേണ്ട കാര്യമില്ല. ഈ ക്യാരക്ടർ എന്ത് ഇതിന് കൊടുക്കാൻ പറ്റും, അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു അന്വേഷണം അന്ന് മുതൽ തുടങ്ങി. അതിൽ എനിക്ക് കുറച്ച് റെഫറൻസുകൾ, ഇപ്പോൾ ഈ കാമം എന്ന് പറയുന്ന അല്ലെങ്കിൽ ശൃംഗാരം എന്ന വികാരത്തെ ഏറ്റവും നന്നായി പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ നെടുമുടി വേണു ചേട്ടനാണ്.
ചേട്ടനാണ്. ഓക്കെ
അപ്പം നെടുമുടി വേണു ചേട്ടൻ്റെ പല സിനിമകൾ, ഈ പ്രണയരംഗങ്ങൾ, അങ്ങനത്തെ സാധനങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ കോഴിത്തമ്പുരാൻ എന്ന് പറയുന്നൊരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ വളച്ചെടുത്ത് അങ്ങനെ ഒരു പരിപാടിയൊക്കെ, മറ്റേ കഥകളി പദവും അങ്ങനത്തെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കുന്ന, മുറുക്കി ചുമപ്പിച്ച് നടക്കുന്ന ഒരാളാണ്.
ആ ഹാ ഹാ
ആ നടപ്പ് ഞാൻ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതിൽ നിന്ന് ഞാൻ എൻ്റേതായ ഒരു സാധനം കണ്ടെത്തി. ഈ കാമം എന്ന് പറയുന്ന അല്ലെങ്കിൽ ശൃംഗാരം എന്ന് പറയുന്ന രസം അതിൽ നിന്ന് അതെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്, അത് ഓവറായി പോവാതെ ചെറിയ തോതിൽ കുറച്ച് കണ്ണിങ്ങനെ ഇങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നൊരു ആ ഒരു പെട്ടെന്ന് കിട്ടിയില്ലേ,
ഓക്കെ ആ ഹാ ഹാ അത് കിട്ടി കിട്ടി, ഞാൻ പെട്ടെന്ന് സ്റ്റക്കായി.
അതിനകത്തേക്ക് ഭയവും.
ഓക്കെ
എന്നാൽ ഇത് മൂന്നും ചെയ്യാൻ മൂന്ന് ഷോട്ടില്ല, അല്ലെങ്കിൽ മൂന്ന് സമയമില്ല, ഈ ഒറ്റ സമയത്ത് തന്നെ ചെയ്യണം. ഭയമുണ്ട്, ഭ്രമമുണ്ട്, ഞാൻ ഇതെ ഇതെന്താ കാണണേ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഇത് പ്രാക്ടീസ് ചെയ്ത് ചെയ്തത് തന്നെയാണ്, അറിയാതെ പറ്റിപ്പോയതല്ല.
ഓക്കെ ഓ ഹോ ഹോ പറ്റുമോ? എത്ര എന്തോ ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടി നന്നായിട്ട്.
അത്യാവശ്യം നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അത് സംസാരിക്കപ്പെട്ടത്.
ഓ ഭ്രമയുഗത്തിൽ പോറ്റിയുടെ മനയിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിലും ആ അഞ്ച് പേരിൽ ഒരാളാകാൻ പറ്റിയെന്ന് പറയുന്നത് ഒരു ഗംഭീരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആക്ടർ എന്നുള്ള നിലയിൽ മനയിലേക്ക് കയറാത്തതിൽ സങ്കടമുണ്ട്, പക്ഷേ ക്യാരക്ടർ എന്നുള്ള നിലയിൽ നന്നായി എന്നാണ് തോന്നുന്നത്, കോരൻ എന്നുള്ള നിലയിൽ.
ഓക്കെ
കാരണം യക്ഷിയുടെ കയ്യിൽ നിന്ന് അപ്പം തന്നെ തീർന്നല്ലോ, ഇത് അവിടെ ഇട്ട് പീഡിപ്പിക്കുകയല്ലേ.
സത്യം, ശരിക്കും ശരിക്കും
പേടിച്ച് മരിക്കല്ലോ ഓരോ നിമിഷവും. അപ്പോൾ കോരനാണ് ഭാഗ്യവാൻ, എത്രയും പെട്ടെന്ന്.
അതെ, ഇത്രയും പേടിക്കേണ്ടി വന്നില്ല എന്നുള്ളത്.
അതെ, എൻ്റെ കോ ആക്ടർ അമാൽഡ ആയിരുന്നു. അപ്പോൾ അമാൽഡയും ഞാനുമായിട്ട് കമ്മട്ടിപ്പാടം എൻ്റെ റോസമ്മയാണല്ലോ.
അതെ, റോസമ്മ
എനിക്ക് സിനിമയിൽ രണ്ടാമത്തെ മരണവും സമ്മാനിച്ചു.
സമ്മാനിച്ചു. ഓ, അങ്ങനത്തെ ഒരു ട്വിസ്റ്റ് ഇടണം കേട്ടോ.
അങ്ങനെ ഒരു സാധനമുണ്ട്.
അത് ആക്സിഡന്റിൽ സംഭവിച്ചാണോ അതോ
അത് ആയിരിക്കാം.
ആയിരിക്കാം? ഓക്കെ.
ഒരു ഫേസ്ബുക്കിൽ കമൻസ് വന്നിട്ടുണ്ട്, ഈ പെണ്ണുമുള്ള ഈ ചേട്ടനെ പുറകെ കിടന്ന് കൊല്ലാൻ.
ആ, ഇവിടെ നീ എനിക്ക് സമാധാനം തരത്തില്ല.
ബാലൻ ചേട്ടനെ തട്ടുന്നത് പുള്ളിക്കാരിയുടെ ഒരു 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 കൈ ഉണ്ടല്ലോ ക്യാരക്ടർ ഇതിൽ.
ആഹാ, അതെ അതെ, യെസ്.
അമാളുടെ എൻ്റെ നല്ല സുഹൃത്താണ്. നല്ല എന്താ പറയുക, അതും അതും ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മൾ അത്തരം സീനൊക്കെ ചെയ്യുമ്പോഴേ ഓപ്പോസിറ്റ് എന്തെങ്കിലും ഡിസ്റ്റർബൻസൊക്കെ അല്ലെങ്കിൽ അത് വേണ്ട ഇത് വേണ്ട അങ്ങനെ നോക്കണം ഇവിടെ നോക്കണം, എൻ്റെ മുടി ഒന്നാമത് മുടി വെച്ചിട്ടാണ്
അതെ, ഡിഫറ ഒരു യക്ഷിയുടെ ഒരു അപ്പിയറൻസ് നമ്മളുടെ വേറൊരു രീതിയിലാണ് പോവുക.
വേറെയാണ്. അപ്പോൾ നമുക്ക് കോൺഷ്യസ് ആവുന്ന രീതിയിൽ നമ്മളെ ഒന്നും
അതെ.
ഇങ്ങനെ സൂക്ഷിക്കണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അമാൽഡയുടെ ഭാഗത്തുനിന്ന് ഒരു ഡിമാൻഡും ഉണ്ടായില്ല.
ഓക്കെ.
ഒന്ന് അമാൽഡയ്ക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്.
വിശ്വ
മീൻസ് ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ ആക്ടേഴ്സിനെ ഞങ്ങൾക്ക് തമ്മിലറിയാം. അമാൽഡ എന്ന് പറയുന്ന നടിയുടെ സഹകരണവും അല്ലെങ്കിൽ കഴിവും എത്രമാത്രം ഉണ്ടാവും ഉണ്ടെന്ന് എനിക്കും അറിയാം, എന്നെക്കുറിച്ച് അമാൽഡയ്ക്ക് അറിയാവുന്നതുകൊണ്ട് ആ സീൻ വളരെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി.
യെസ്, ചെയ്യാൻ പറ്റി. Then മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഇല്ല എന്നുണ്ടെങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു?
അതാ ഞാൻ പറഞ്ഞ ആക്ടർ എന്നുള്ള നിലയിൽ മനയി കയറാത്തതിന് വിഷമമുണ്ട്.
വിഷമമുണ്ട്. ആ
എങ്കിലും ഇത് എൻ്റെ പത്രസമ്മേളനത്തിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു, തോളത്ത് വന്ന് രണ്ടടിയൊക്കെ അടിച്ച്. അങ്ങനെ കൂടുതൽ സംസാരമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജൊക്കെ അയച്ചാൽ ഒരു കൂപ്പി കൈ കൂപ്പ് കൈ അല്ലെങ്കിൽ ഹായ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും,
ആ ഓക്കെ. ആ,
സുഖമാണോന്നൊക്കെ ചോദിക്കും.
കമ്മട്ടിപ്പാടം കണ്ടിട്ട് മമ്മൂക്ക് എന്തെങ്കിലും?
ഇല്ല, അത് കഴിഞ്ഞിട്ട് നേരിട്ട് കണ്ടു.
ആ
നേരിട്ട് കണ്ടപ്പോൾ കുറച്ച് നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അല്ലാതെ വിളിച്ച് അല്ലെങ്കിൽ മെസ്സേജൊന്നും വന്നിട്ടില്ല. മമ്മൂക്ക മമ്മൂട്ടി സാറിനെ നേരിട്ട് പോയി കാണാൻ പോയിരുന്നു.
Okay, done. Then Malaikottai Vaaliban ശേഷം ലാലേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ്, ലൈക്ക് ലാലേട്ടൻ്റെ ഒരു ഇതൊക്കെ എങ്ങനെ ഉണ്ടായി?
ആ ലാലേട്ടനായിട്ട് ക്യാരക്ടർ എൻ്റെ ക്യാരക്ടർ അതിനകത്തൊരു കല്ലടിമ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്. വാലിബൻ വന്നിട്ട് രക്ഷിച്ചുകൊണ്ട് പോകുന്ന കുറച്ച് അടിമകളിൽ ഒരാളാണ്.
ഒരാളാണ്.
ഒരു സീനുണ്ട്, കെട്ടിപ്പിടിക്കുന്നൊരു സീനുണ്ട്. അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടിയാണെങ്കിലും അങ്ങനെ ഒരു സാധനം കിട്ടിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷമാണ്. ഓ,
ലാലേട്ടനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ പേടിയൊന്നും തന്നില്ല.
ഓക്കെ
അതായത് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ പോകുന്നതിന് മുമ്പുള്ളൊരു വലിയ സൂക്ഷിക്കണം അങ്ങനെ അങ്ങനത്തെ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല.
ഓക്കെ.
ഭയങ്കര ഫ്രീ ആയിട്ട് തന്നെ അദ്ദേഹമാണെങ്കിലും ഞാൻ ആദ്യത്തെ ഒരു ടേക്ക് വന്നപ്പോൾ അത് വേറെ ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ട് രണ്ടാമതൊന്നുകൂടി പോകാമെന്ന് പറഞ്ഞു ലിജോ സാറ്. അപ്പോൾ ലാൽ സാർ പറഞ്ഞ്, എന്നെ ഈ സിനിമയിൽ ആകെ നീ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ, മര്യാദ അങ്ങോട്ട് അറിഞ്ഞ് പിടിക്ക്, നമ്മുടെ അടുത്തേക്ക് വാ, അറിഞ്ഞ് പിടിക്കുമെന്ന് പറഞ്ഞു.
ഓ
അത് പിന്നെ നമുക്കൊന്നും നോക്കാമല്ലോ.
ഒന്നും നോക്കാനില്ല, അടിപൊളി.
അതെ, അങ്ങനെ അതൊരു നല്ല കഥാപാത്രമായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ലിജോ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നൊരു.
ഓക്കെ.
എനിക്ക് ഷൂട്ടിങ് സമയത്ത് ലിജോ സാറിൻ്റെ കൂടുതൽ എന്താ പറയുക ടാലൻറ്റ് അറിയാനായിട്ട് അല്ലെങ്കിൽ എന്നെ കൂടുതൽ ട്രീറ്റ് ഇങ്ങനെ ശരിയാക്കുന്ന ഒരു പരിപാടിയൊക്കെ കുറവായിരുന്നു. ഒന്ന് പറഞ്ഞ് പറഞ്ഞു തരും, ഞാനത് ചെയ്യും. വലിയ ടേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല.
ഓക്കെ.
ഡബ്ബിങ്ങിന് പോയപ്പോൾ എനിക്ക് ആ ക്ലാസ് കിട്ടി. ക്ലാസ് കിട്ടി മീൻസ് ഞാനൊരു ഒരു ദിവസം കൊണ്ട് ഒന്നര ദിവസം കൊണ്ടോ ഡബ് ചെയ്ത് തീർത്തു. തീർത്തിട്ട് ഞാൻ പോന്നു. അപ്പോൾ അവർ പറഞ്ഞ് സാറ് വന്നിട്ട് കറക്ഷൻ ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ.
പൊതുവെ അങ്ങനെയാണ്, അസോസിയേറ്റോ അല്ലെങ്കിൽ അങ്ങനെ ചീഫൊക്കെ ആയിരിക്കും ഇരുന്ന് ചെയ്യുന്നത്. അപ്പോൾ സാറ് വന്നു. സാറ് വന്നിട്ട് മണി ഒരു കറക്ഷൻ ഉണ്ട് വരണം എന്ന് പറഞ്ഞു. കറക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ, അതിന് മേലെ ഒരു കറക്ഷൻ ഉണ്ടാവില്ല. മൂന്ന് ദിവസം കഴിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് തീർത്ത സാധനം കറക്ഷന് പോയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു.
ഓക്കെ.
എൻ്റെ മറ്റ് സിനിമകളിൽ നിന്നും വളരെ വ്യത്യാസം തോന്നും നിങ്ങൾക്ക്. ആ പടം എടുത്ത് എൻ്റെ ശബ്ദം മാത്രം കേട്ടാൽ അറിയാൻ പറ്റും ആ മൂന്ന് ദിവസം എന്തിനെടുത്തതെന്ന്.
ഓക്കെ.
എൻ്റെ തൊണ്ട പൊട്ടി. അത് ഓരോ വിളിക്ക ആ വോയിസിൽ വരുന്ന ഓരോ എന്താ പറയുക അതിൻ്റെ ക്രാഷിനും ഓരോ അർത്ഥമുണ്ട്.
ക്രാക്കോ. ഓക്കെ.
അതങ്ങനെ തന്നെ കൃത്യമായിട്ട് വാങ്ങിച്ച് ഞാൻ ശരിക്കും ഡബ്ബിങ് സ്റ്റുഡിയോയിൽ നിന്ന് കരഞ്ഞ് പോയി എന്ന് തന്നെ പറയാം.
ഓ ഓ ഓ.
എന്നെ തിരിച്ചറിയിച്ചതിൻ്റെ ഒരു കരച്ചിൽ.
പിന്നെ ഇസയുടെ ബർത്ത്ഡേ ആയിരുന്നല്ലേ കഴിഞ്ഞ ദിവസം?
അതെ അതെ, പത്തൊമ്പത് മാർച്ച് പത്തൊമ്പത്,
എനിക്കൊന്ന് നമ്മുടെ ലൊക്കേഷൻ്റെ ലൈക്ക് ഈ മലൈക്കോട്ട വാലിബന്റെ സമയത്ത് ലാലേട്ടൻ്റെ ഒരു വിഷ് ഭയങ്കരമായിട്ട് ഒരുപാട് പേര് ഷെയർ ചെയ്തിങ്ങനെ കഴിഞ്ഞ പിറന്നാളിന് വലുതാകുമ്പോഴേക്കും ഇതാരാണെന്നുള്ളത് അച്ഛനോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം.
അത് കഴിഞ്ഞ പിറന്നാൾ. മലൈക്കോട്ടെ വാലിബൻ്റെ ഓഡിയോ ലോഞ്ചിന് അവനെ കൊണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ
അവൻ പുറത്ത് നിന്ന് അവൻ വിളിച്ചു, ലാലേട്ടാന്ന് വിളിച്ചു അവൻ.
ആ ആഹാ
ആ അപ്പോൾ ആരാണെന്നൊക്കെ ഇപ്പോഴേ മനസ്സിലായി തുടങ്ങി.
ഓ അടിപൊളി.
വലുതാവാൻ ഇനി ഒരുപാട് വലുതാവുമൊന്നും വേണ്ട, ഒരു അത്യാവശ്യം കുറച്ച് ബോധം വന്നാൽ മതി.
ആ മനസ്സിലാവും, അതാണ് സത്യം സത്യം.
സിനിമ കാണാൻ തുടങ്ങിയാൽ മനസ്സിലാവും മോഹൻലാൽ ആരാണെന്ന്, മമ്മൂട്ടി ആരാണെന്നൊക്കെ.
അതെ, ഇതെല്ലാം വിട്ടിട്ടൊരു out of the syllabus question, ചേട്ടൻ മിമിക്രി ചെയ്യുമോ?
ചെറുപ്പത്തിൽ ചെയ്യുമായിരുന്നു എന്തെങ്കിലും ഈ എന്താ പറയുക, തുടക്കകാലം മിമിക്രി നാടകം നാടകം പിന്നീട് ഇപ്പോൾ വരെയും നാടകം വിട്ടിട്ടില്ല, ഇപ്പോഴും നാടകത്തിൽ തന്നെയാണ്.
ആ നാടകം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
മിമിക്രി പണ്ട് സുരേഷ് ഗോപി ചേട്ടൻ, സുരേഷ് സാറിൻ്റെ, പിന്നെ നമ്മുടെ മണിച്ചേട്ടൻ്റെ
ഓക്കെ.
അങ്ങനെയൊക്കെ ശബ്ദമൊക്കെ, ശബ്ദമല്ല ഒരു ടോൺ, എന്താ പറയുക, ഒരു സം ഡയലോഗ് പറയുന്ന രീതിയിലൊക്കെ പറയുമായിരുന്നു.
ആ ഓക്കെ ഓക്കെ ആഹാ മിമിക്രി ഏതെങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു.
പിന്നീട് നാടകമായി മൊത്തം. ഇല്ല, ഇപ്പം എൻ്റെ ശബ്ദം പോലും എനിക്ക് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റണില്ല. കോളേജിൽ പ്രൊമോഷന് പോയിട്ടേ ഈ കൈയടിക്കടാ എന്ന് പറയാതെ പിള്ളേരെന്നെ വിടൂല.
ഓ സൗണ്ട്. അതെ ഇപ്പോഴും.
അതിൽ ആ ഇപ്പോഴും എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ആ
കാരണം അത് ഞാൻ എനിക്ക് വേണ്ടി പറയണമല്ല, അത് പറയരുത്, വേറെ എന്തെങ്കിലും പുതിയത് പറയണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അവരാവശ്യപ്പെടുന്നതും അവരാഗ്രഹിക്കുന്നതും ഇപ്പോഴും അത് തന്നെയാണ്. ഞാനത് പറയുമ്പോൾ എനിക്ക് തിരിച്ച് കിട്ടുന്ന അവർ തരുന്നൊരു വൈബ് അല്ലെങ്കിൽ ഒരു കയ്യടി അതെവിടെയെങ്കിലും കുറഞ്ഞാൽ ഞാൻ ഈ പരിപാടി നിർത്തും.
യെസ് ഓക്കെ കുറയുന്നില്ല.
പക്ഷെ അത് കുറയുന്നില്ല, ഈ എട്ട് വർഷമായിട്ട് കുറഞ്ഞിട്ടില്ല.
അതാണ് ബാലൻ ചേട്ടനും ആ ഡയലോഗും മാസ് ഡയലോഗും ഇപ്പോഴും മനസ്സിലുണ്ട്.
അപ്പോൾ അത് ഞാൻ അതെ അത് ഞാൻ ഭയങ്കര ആസ്വദിച്ച് തന്നെയാണ് പറയുന്നത്. എനിക്കതിനകത്ത് വേറെ അത് കേൾക്കാനും കൈയടിക്കാനും ആളുള്ളപ്പോൾ പിന്നെ ഞാനായിട്ടത് മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല.
അപ്പം നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലേക്ക് പോകാം. സെഗ്മെന്റിന്റെ പേര് കയ്യടിക്കട.
ആ അടിപൊളി.
ഓക്കെ, അതായത് ഇപ്പം ഞാൻ കുറച്ച് ലൈക്ക് നമ്മുടെ ആക്ടേഴ്സിൻ്റെ പേരുകളൊക്കെ പറയും. അപ്പോൾ അതിൽ അവർക്ക് കൈയടിക്കണമെന്ന് തോന്നിയൊരു കാര്യം എന്താണെന്ന് ചേട്ടന് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു സംഭവം പറയാം. ഇപ്പോൾ ലൈക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സംഭവിച്ചതാവും, അല്ലെങ്കിൽ ചേട്ടന് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. എന്തുകൊണ്ടാണ് അവർക്ക് കൈയടിക്കട എന്ന് ചേട്ടൻ പറയാൻ പോകുന്നത്? Okay, first one Lukman.
Lukku നല്ല ആർട്ടിസ്റ്റാണ്, നല്ല മനുഷ്യനാണ്, നല്ല കൂട്ടുകാരനാണ്, ഒപ്പം നിൽക്കുന്ന ഒപ്പം നിർത്തുന്ന ഒരു മനുഷ്യനാണ്.
Okay. ആ
പിന്നെ ഓരോ സിനിമയുടെ വിജയത്തിനനുസരിച്ച് രീതികൾ മാറാത്ത, സൗഹൃദം മാറാത്ത ഒരാളാണ്.
എപ്പോഴും ഒരേപോലെയാണ്, ഓൾവേസ് the same.
എപ്പോഴും ഒരേപോലെയാണ്. ചിരിച്ച മുഖമല്ലാതെ ലുക്കുവിനെ കാണാൻ പറ്റില്ല. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു ആക്ടറാണ്, പണിയെടുക്കുന്ന ഇഷ്ടം പോലെ എന്ത് ക്യാരക്ടറിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള, മടി ഇല്ലാത്ത, പ്രത്യേകിച്ച് ഡിമാൻഡുകളില്ലാത്ത ആർട്ടിസ്റ്റാണ്.
ആക്ടറാണ്. ലാസ്റ്റ് വർക്കൗട്ടൊക്കെ ചെയ്ത് വേറെ ലെവൽ. ഓക്കെ, Rajinikanth, super star Rajinikanth.
Show എൻ്റെ മോനെ,
എന്നെ കുഴപ്പിച്ച് കളഞ്ഞു. ആ
അദ്ദേഹത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ച്, ഇതിപ്പോൾ കൂടുതലായി പോയി പോവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ച് അത് വലിയ ഭാഗ്യമാണ്.
ഇല്ല, ഒട്ടും കൂടുതലല്ല, കറക്റ്റാ.
കമലഹാസൻ, രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ, ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ അഭി പടം റിലീസാവുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു നാൽപ്പത് ദിവസം അദ്ദേഹത്തിനെ ഇങ്ങനെ കണ്ടടുത്ത് കാണാൻ കഴിഞ്ഞു. അതെൻ്റെ വലിയ, അദ്ദേഹത്തിന് കൈയടിക്കാൻ എന്തെങ്കിലും ഒരു കാര്യത്തിനാണോ കൈയടിക്കേണ്ടത്?
ആഹാ ഭാഗ്യാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരു രജനീകാന്ത് എന്ന് പറയുന്ന നടൻ, ആ നടൻ്റെ മാസ്, ക്ലാസ്, നടപ്പ്, ഇരിപ്പ്, നോട്ടം, ചിരി, ഡാൻസ്, എന്താ പറയുക, എല്ലാത്തിനും കൈയടിയാണ്.
അതെ ഇല്ല. ആ
അതേപോലെ വ്യക്തി, ഇപ്പോഴും ലളിതമായ ജീവിതം, അല്ലെങ്കിൽ എല്ലാവർക്കും മര്യാദയും വിനയവും കൊടുത്ത് നമുക്ക് പുതിയ ഒരാളുകൾക്ക് ഇൻസ്പയർ ആവുന്ന ഒരുപാട് ഘടകങ്ങളുള്ള ഒരു മനുഷ്യനാണ്. കൈയടിക്കാൻ പഠിപ്പിച്ചത് തന്നെ അവരാണ്.
സത്യം സത്യം.
ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം, ആ ലിസ്റ്റിൽ ലാലേട്ടനും മമ്മൂക്കയും ഉണ്ടെങ്കിൽ ചോദിക്കണ്ട, കാരണം ഇതേ ഉത്തരം തന്നെ അത് പറയാറുള്ളൂ.
ആ ആ ആ ഓക്കെ, അവർക്ക് പറയാനുള്ളത് ഇല്ല, ബാക്കിയുള്ളവർ ചോദിക്കാം.
കാരണം അവരൊക്കെ നമ്മളെ കൈയടിക്കാൻ പഠിപ്പിച്ചവർ, പ്രേരിപ്പിച്ചവർ ഒക്കെയാണ്.
സത്യം.
അവരുടെ ഒന്നും ഒരു കാരണം പറയാനില്ല.
ഇല്ല, ഒരുപാടുണ്ട്.
ഉണ്ട്.
അടുത്ത ആളെ പറയട്ടെ, വിജയ് സേതുപതി.
വിജയ് സേതുപതി ഭീകര മനുഷ്യൻ, നല്ല ഗംഭീര മനുഷ്യനാണ്. പോസിറ്റീവ് എനർജി ഇങ്ങനെ പാസ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുന്ന തീരാത്ത പോസിറ്റീവ് എനർജി ഉള്ള ഒരാളാണ്.
ഓക്കെ,
എന്താ പറയുക, ഇപ്പോൾ കഴി കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ എന്നോട് വിജയ് സേതുപതി എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ ആണ് എൻ്റെ പ്രൊഫൈല്. അപ്പോൾ അവരത് കണ്ടിട്ട് അവരെന്നോട് ചോദിച്ചു, ഇതിൻ്റെ ഒരു കഥ പറയാമോ, എന്താണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് മാത്രം തരുന്നതല്ല, ഇത് അദ്ദേഹത്തിന് കാണാൻ വരുന്ന എല്ലാവർക്കും അദ്ദേഹം കൊടുക്കുന്ന ഒരു സ്നേഹമാണ്.
ശരിയാ, സമ്മാനം.
സ്നേഹം, അതായത് കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തി ഇറുക്കി പിടിച്ചൊരു ഉമ്മ കൊടുക്കുക എന്ന് പറയുന്നത് എന്നെക്കാൾ വലുതൊന്നും കൊടുക്കാനില്ല.
സത്യം സത്യം, അതെ. ആഹാ, അതെ, സത്യം സത്യം.
അദ്ദേഹം പറയുന്ന, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, മണി നമ്മ പോகிற இடத்துலலாம் நல்லது நட்டு நட்டு போனோம்டா, அப்போ நம்ம வந்து திரும்பி வரும்போது அது ஒரு மரமாக நிற்கும், நமக்கு பூவு காய் பழம் எல்லாம் அது தரும் എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നന്മ നട്ടു പോവുക, അതെന്തെങ്കിലും ഒരു ദിവസം ഒരു മരമാവും എന്ന്.
ഓ ഗ്രേറ്റ്. നട്ടുപോവാ, അത് കഴിയുമ്പോഴേക്കും യെസ്. ഓ ഗ്രേറ്റ്, ഓക്കെ,
അതാണ് വിജയ് സേതുപതി. അതിനാണ് വിജയ് സേതുപതിക്കുള്ള കയ്യടി.
ഗ്രേറ്റ്, പൊളി. എനിക്കത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
Okay, thank you.
Then അടുത്ത ആള് നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി.
പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു കാരണമൊന്നല്ല, ഒരുപാട് കാരണങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്നെ എൻ്റെ ഇപ്പം ഇപ്പോഴത്തെ വിജയത്തിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ തിരിച്ചറിവ് തന്ന സംവിധായകൻ, എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രെയിമിൽ നിൽക്കാൻ എത്ര നടന്മാരാഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് പേര്.
ഉം.
തമിഴിൽ വെട്രിമാരൻ, ബാല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ സംവിധായകരെ, ഇപ്പോൾ ലോകേഷ്, അവരെയൊക്കെ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മുടെ മലയാളത്തിൽ അവർ പോലും തമിഴിലുള്ളവരും തെലുങ്കിലുള്ളവരും അല്ലെങ്കിൽ മറ്റ് ഭാഷയിലുള്ളവർ പോലും ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന സംവിധായകൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നൊരു സംവിധായകനാണ്.
ഉം. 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 ആഗ്രഹിക്കുന്നു. ഓക്കെ.
ഒരുപാട് നന്മകളുള്ള ഒരു മനുഷ്യനാണ്.
മനുഷ്യൻ
അങ്ങനെ പല കാര്യങ്ങൾക്കും കൈയടിക്കാവുന്ന ഒരാളാണ്.
ഒരാളാണ്. ഓക്കെ, അടുത്തത് സത്യം പറഞ്ഞാൽ മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ മലയാള സിനിമയെ അടുത്തറിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ ഇപ്പോഴും വലിയൊരു വേദനയായിട്ട് മിസ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ മണിച്ചേട്ടൻ.
ആ
സോ മണിച്ചേട്ടന് കൈയടിക്കണമെന്ന് തോന്നിയൊരു കാര്യം എന്തായിരിക്കും?
ഇവരിലെല്ലാം ഇപ്പം ഈ അവരുടെ ടാലൻറ്റ് വെച്ച് നോക്കുമ്പോൾ ആരും മോശമല്ല. ഞാനിപ്പോൾ കൈയടിച്ചിട്ടുള്ളതെല്ലാം നടൻ എന്നുള്ള വരിക്ക് അവരുടെ മനുഷ്യ മനുഷ്യൻ എന്നുള്ള രീതിയിൽ അവരുടെ അപ്രോച്ചുകൾ, അവരുടെ ഇടപെടലുകൾ, അവർ നമുക്ക് തന്നിട്ടുള്ള എനർജി, ഇതിനാണ് ഞാൻ കൈയടിച്ചിട്ടുള്ളത്.
മനുഷ്യത്വം.
മണിച്ചേട്ടൻ അത് തന്നെയാണ്. എൻ്റെ ഒരു മാതൃകാ പുരുഷൻ എന്ന് പറയുന്നത് മണിച്ചേട്ടൻ തന്നെയാണ്. നമ്മൾ എന്തോരം വളർന്നാലും ഉടൽ മാത്രമേ മുകളിലേക്ക് പോകാൻ പാടുള്ളൂ, കാലെപ്പോഴും ഭൂമിയിലായിരിക്കണം എന്നെന്നെ പഠിപ്പിച്ച്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വീഴ്ചയുടെ ആഴം കുറയും.
ആക്ടറാണ്.
കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കൊടുക്കുന്ന ഒരു
എഫേർട്ട്, ഡെഡിക്കേഷൻ.
ഡെഡിക്കേഷൻ അത് വേറെയാണ്. അപ്പം അതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. ശരിക്കും മണിച്ചേട്ടനായിട്ട് എനിക്ക് ഒരു ബന്ധമില്ല. അതായത് ശാരീരികമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ശബ്ദം കൊണ്ടോ മുഖം കൊണ്ടോ ഒന്നും ഒരു ഛായയൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തെ അനുകരിച്ച് അഭിനയിച്ചിട്ടുമില്ല. പക്ഷേ എൻ്റെ പല കഥാപാത്രങ്ങൾ കണ്ടിട്ട് ആളുകൾ മണിച്ചേട്ടനെ കൊടുക്കുന്ന സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ, താങ്കൾ താങ്കൾക്ക് തന്നെ എനിക്ക് എന്നെ കൈയടിക്കണം തോന്നിപ്പോയൊരു കാര്യം എന്താണ്?
എനിക്ക് ഞാൻ എന്നെ സമ്മതിക്കുന്നത്, അംഗീകരിക്കുന്നത് അറിവിലല്ല, തിരിച്ചറിവിലാണ്. എനിക്ക് അറിവുണ്ടെന്ന് എനിക്കൊരു ഞാൻ അറിവുള്ളവൻ, ഞാൻ ഭയങ്കര അറിവുള്ളവനാണ് അല്ലെങ്കിൽ ജ്ഞാനിയാണെന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രസ്താവനയില്ല. പക്ഷെ തിരിച്ചറിവുണ്ട്. കഴിഞ്ഞ കൊല്ലം നടന്ന തെറ്റുകൾ അത് തെറ്റാണെന്ന് വേറൊരാൾ ചൂണ്ടിക്കാണിക്കാതെ എനിക്ക് മനസ്സിലാക്കാനുള്ള ഒരു ബോധമുണ്ട്. എന്നിട്ട് ഞാൻ അതിനെ തിരുത്തുകയും ആ തെറ്റ് തെറ്റായിരുന്നു കേട്ടോ, ഞാൻ എൻ്റെ പ്രസ്താവന മോശമായിരുന്നു എന്ന് ഞാൻ സ്വയം പറയുകയും ചെയ്യാനുള്ളൊരു ഒരു വിനയമുള്ള മനസ്സെനിക്കുണ്ട്.
ഓക്കെ. ഓ
അതിൽ ഞാൻ പിടിച്ചിങ്ങനെ തൂങ്ങിക്കിടക്കില്ല. എൻ്റെ ശരി എൻ്റെ ശരിയാണ്, അത് അങ്ങനെയാണെന്നൊന്നും അങ്ങനെയൊന്നുമില്ല. എൻ്റെ ശരിയും ചിലപ്പോൾ തെറ്റാം. അതിനെ ഞാൻ ഒന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് കീറി മുറിച്ച് നോക്കും. ആ തെറ്റാണെങ്കിൽ ആ തെറ്റ് വന്ന് പറഞ്ഞ് ആ തെറ്റുകൊണ്ട് ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കാൻ ഒരു മടിയും ഇല്ലാത്തൊരു മനസ്സെനിക്കുണ്ട്.
ഓക്കെ. ഇല്ലാത്തൊരു മനസ്സ്.
അതിനെനിക്ക് ഒരു ചെറിയ കയ്യടി തരാം.
ചേട്ടൻ വരുമ്പോഴേക്കും കമ്മട്ടിപ്പാടത്തെക്കുറിച്ചും ബാലനെക്കുറിച്ചും ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ആക്ച്വലി കമ്മട്ടിപ്പാടം രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയപ്പോഴേക്കും സ്റ്റാർ സ്റ്റാർഡഡ് ആയിട്ടുള്ളൊരു മൂവിയാണ്. കാരണം ആ സിനിമയിലുള്ള പലരും ഇന്ന് എത്തി നിൽക്കുന്ന ഹൈറ്റ്സ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. സോ ആക്ച്വലി ഇപ്പോൾ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ചേട്ടൻ എങ്ങനെയാണ് കമ്മട്ടിപ്പാടത്തെ നോക്കി കാണുന്നത്?
കമ്മട്ടിപ്പാടം എൻ്റെ നട്ടല്ലല്ലേ, എൻ്റെ എൻ്റെ അഡ്രസ്സാണ്, എൻ്റെ വീട് വീട്ടും പേര് പോലെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഇനിഷ്യൽ പോലെയാണ്. അതൊരിക്കലും നമുക്ക് ചെറുതല്ല. ഇനി ഞാനത് ഓസ്കാറിലേക്ക് എത്തിയാലും കമ്മട്ടിപ്പാടം തന്നെ. ആ പാടത്തു നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിന് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല.
പറയില്ല, അതാണല്ലോ.
രാജീവേട്ടൻ, രാജീവ് രവി എന്ന് പറയുന്നൊരു സംവിധായകൻ, അതാണ് എൻ്റെ സിനിമയിലെ ഗുരു അല്ലെങ്കിൽ ഒരു ഗോഡ് ഫാദർ എന്ന് പറയാൻ എനിക്ക് സിനിമയ്ക്ക് മുമ്പ് ആരും ഉണ്ടായില്ല.
ഓക്കെ
പക്ഷെ ഇപ്പോൾ എൻ്റെ എല്ലാം രാജുവേട്ടൻ തന്നെയാണ്. കാരണം എനിക്കിങ്ങനെ ഒരു അഡ്രസ്സ് ഉണ്ടാക്കി തന്നത്, എന്നെ വിശ്വസിച്ച് അത്രയും വലിയ കഥാപാത്രം തന്ന ഒരാൾ, എപ്പോഴും എന്നെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ പോക്കുകൾ ശ്രദ്ധിക്കുന്ന, വാച്ച് ചെയ്യുന്ന, കറക്റ്റായിട്ട് പോകണ്ടോ എന്നൊക്കെ നോക്കുന്ന എൻ്റെ ഒരു ഗാർഡിയൻ, എൻ്റെ ഒരു രക്ഷാ രക്ഷാധികാരി തന്നെയാണ്.
ഓക്കെ യെസ് ഓക്കെ
സിനിമയിൽ എൻ്റെ ഒരു അച്ഛന് തുല്യം ഉള്ള ഒരാൾ തന്നെയാണ്. അതിനുള്ള പ്രായമില്ല രാജേട്ടന്. രാജേട്ടൻ സുന്ദരനും ചെറുപ്പക്കാരനുമാണ്. ശരി,
എന്തായാലും anchakkallakokkan വളരെ ഗംഭീരമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും തിയേറ്ററിൽ സിനിമ പോയി കാണണം. നിങ്ങൾക്കതൊരു വലിയ സിനിമാനുഭവമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. Okay, thank you,
yes. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയും ചെയ്യാനായിട്ട് സാധിക്കട്ടെ.
thank you. Okay,
Once again ഇത്രയും നേരം ഞങ്ങളോട് സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much.
സന്തോഷം. Thank you, thank you.